അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ച് ഖുർആൻ പറഞ്ഞതെന്തെന്നറിയുമോ? ഒരു വലിയ അത്ഭുതമായ ആയത്ത് പരിശുദ്ധമായ ഖുർആനിലുണ്ട്. എന്റെ പ്രിയപ്പെട്ട മോമിനേ, പുത്തൻവാദികളെല്ലാം മറന്നുപോയ ഒരു വലിയ ആയത്ത് പരിശുദ്ധമായ ഖുർആനിലുണ്ട് മോമിനേ. എല്ലാവരും അല്ലെങ്കിൽ മനഃപൂർവ്വം മറക്കാൻ ശ്രമിക്കുന്ന ഒരായത്ത് സൂറത്തുൻ നിസായിലെ 63-ാമത്തെ ആയത്താണ്. അള്ളാഹു പരിശുദ്ധമായ ഖുർആനിലൂടെ പറയുകയാണ്, വലൗ അന്നഹും ഇദ് ളലമൂ അൻഫുസഹും ജാഊക വസ്തഗ്ഫിറുല്ലാഹ വസ്തഗ്ഫറ ലഹുമുർ റസൂൽ ലവജദല്ലാഹ തവ്വാബർ റഹീമാ. സൂറത്തുൻ നിസായിലെ 63-ാമത്തെ ആയത്തിലൂടെ അല്ലാഹു നമ്മളെ പഠിപ്പിക്കുകയാണ്, നിങ്ങൾ അക്രമം ചെയ്തവരാണോ, അപരാധം ചെയ്തവരാണോ, പാപങ്ങൾ ചെയ്തു പോയവരാണോ, തിന്മകൾ കൂമ്പാരം പോലെ അധികരിച്ചവരാണോ, ചെല്ലുക, ജാഊക, നിങ്ങൾ എന്റെ ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പച്ചക്കുബ്ബയുടെ താഴത്തേക്ക് ചെല്ലണമെന്ന് ഖുർആനിന്റെ വാക്യമാണ്. ജാഊക, പച്ചക്കുബ്ബയുടെ മുമ്പിൽ ചെന്ന് നിന്നിട്ട് പറയണ, വസ്തഗ്ഫിറുല്ലാഹ്, പാവിയാണ് റബ്ബേ, പാവിയാണ് റബ്ബേ, പാവിയാണ് എന്ന് പറഞ്ഞ റബ്ബിനോട് ദുആ ചെയ്താൽ, അള്ളാഹിന്റെ ഹബീബിനെ തവസ്സുലാക്കിക്കൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്താൽ, എന്നിട്ട് അള്ളാഹു അടുത്ത മാനദണ്ഡം പറയുകയാണ്, വസ്തഗ്ഫറ ലഹുമുർ റസൂൽ, അള്ളാഹിന്റെ ഹബീബ് നിങ്ങൾക്ക് വേണ്ടി പാപമോചനം യജമാനനായ റബ്ബിനോട് ചോദിച്ചാൽ ലവജദല്ലാഹ തവ്വാബർ റഹീമാ, നിങ്ങൾക്ക് അല്ലാഹു പശ്ചാത്താപം, നിങ്ങൾക്ക് നിങ്ങളുടെ പശ്ചാത്താപം അല്ലാഹു സ്വീകരിക്കുമെന്ന് ഖുർആൻ പറയുകയാണ്. മുഹമ്മദ് അത്തബി റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, ഒരാറാബിയായ മനുഷ്യനെ കടന്നു വരികയാണ്. ഇലാ ഹദറത്ത് റസൂലില്ലാഹ്, ഇലാ ഹദറത്തി ഹബീബില്ലാഹ്. അള്ളാഹിന്റെ റസൂലിന്റെ വഫാത്തിന് ശേഷം മദീനയിലേക്ക് ഒരു മനുഷ്യന് കടന്നു വരികയാണ്. എന്റെ പ്രിയപ്പെട്ട എം നഗറിൽ വന്ന പ്രിയപ്പെട്ട ഉമ്മമാരോട്, ചെറുപ്പക്കാരോട് ഞാൻ പറയുകയാണ്, ഇത് വല്ലാത്ത അനുഭൂതിയാണ്. ഈ സംഭവം കേൾക്കുമ്പോ വല്ലാത്ത അനുഭൂതിയാണ്. ഒരാറാബിയായ സഹാബി അള്ളാഹിന്റെ റസൂലിന്റെ മുമ്പിലേക്ക് വന്നിട്ട് ഇത് കണ്ടുകൊണ്ട് നിന്ന് മുഹമ്മദ് അത്തബി റളിയല്ലാഹു തആല അൻഹു പറയാണ്, ഇബ്നു കസീറിൽ റിപ്പോർട്ട് ചെയ്ത സംഭവമാണ്, ഇമാം നവവി റിപ്പോർട്ട് ചെയ്തിട്ടുള്ള സംഭവമാണ്, ഒരുപാട് ഇമാമിങ്ങൾ ഉദ്ധരിച്ചിട്ടുള്ള സംഭവമാണ്. മുഹമ്മദ് അത്തബി റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, അല്ലാഹുവിന്റെ ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഖബറിന്റെ ചാരത്ത് വന്നിട്ട് ഒരു അറാബിയായ മനുഷ്യൻ പൊട്ടിക്കരയാൻ തുടങ്ങുകയാണ്. എന്നിട്ട് ഈ ആയത്തിങ്ങനെ ഓതുകയാണ്, വലൗ അന്നഹും ഇദ് ളലമൂ അൻഫുസഹും ജാഊക വസ്തഗ്ഫറുല്ലാഹ വസ്തഗ്ഫറ ലഹുമുർ റസൂൽ ലവജദല്ലാഹ തവ്വാബർ റഹീമാ. ഈ ആയത്തിങ്ങനെ ഓതിക്കൊണ്ടിരിക്കുകയാണ്. ആവർത്തിച്ചാവർത്തിച്ച് ഓതിക്കൊണ്ടിരിക്കുമ്പോ മുഹമ്മദ് അത്തബ് റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, എനിക്ക് അത്ഭുതം തോന്നിപ്പോവുകയാണ്. ആ മനുഷ്യൻ ഇങ്ങനെ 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 ആവർത്തിച്ചാവർത്തിച്ച് അതിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരുന്നു എന്ന് മുഹമ്മദ് അത്തബ് റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്. എന്നിട്ട് ആ മനുഷ്യൻ അല്ലാഹുവിന്റെ റസൂലിന്റെ റൗളയിൽ നോക്കിയിട്ട് പറയുകയാണ്, യാ റസൂലല്ലാഹ്, യാ ഹബീബല്ലാഹ്, അല്ലാഹു എന്നോട് പറഞ്ഞത് പ്രകാരം പാപിയായ ഞാനിതാ മുത്ത് റസൂൽ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളായ അങ്ങയുടെ ഖബറിന്റെ മദീനയുടെ ഉള്ളിലേക്ക് വന്നിരിക്കുകയാണ്. പാപിയാണ് റബ്ബേ, പാപിയാണ് റബ്ബേ, ദോഷിയാണ് റബ്ബേ, അതുകൊണ്ട് അല്ലാഹുവിന്റെ റസൂലേ, എന്റെ പാപമൊന്ന് പൊറുക്കാൻ യജമാനോടൊന്ന് പറയുമോ യാ റസൂലല്ലാഹ്? അല്ലാഹുവിന്റെ റസൂലിനോട് ആ പാപിയായ മനുഷ്യൻ പറയുകയാണ്, എനിക്കൊന്ന് ശഫാഅത്ത് ചെയ്യുമോ യാ റസൂലേ, എനിക്കൊന്ന് ശഫാഅത്ത് ചെയ്യുമോ റസൂലേ എന്നാ മനുഷ്യൻ ഇങ്ങനെ പറയുകയാണ്. എന്നിട്ട് ബഹുമാനപ്പെട്ട മുഹമ്മദ് അത്തബ് റളിയല്ലാഹു തആല അൻഹു അത്ഭുതത്തോടെ പറയുകയാണ്, തീർന്നില്ല. ആ മനുഷ്യൻ അതാ അവിടെ നിന്ന് പൊട്ടിക്കരഞ്ഞിട്ട് ഖൽബിന്റെ ഉള്ളിലെ സ്നേഹം അല്ലാഹുവേ കണ്ണീർ തുള്ളികളായി കവിൾത്തടങ്ങളിലൂടെ പ്രേമവാചകമായി ഇതാ ഉരിയാടാൻ തുടങ്ങുകയാണ്. ഇന്നും മദീനയുടെ ഭിത്തിയിൽ എഴുതി വെക്കപ്പെട്ട അനുരാഗത്തിന്റെ, പ്രേമത്തിന്റെ, ഇഷ്കിന്റെ, പ്രണയത്തിന്റെ വരികളാണ് ഇന്നും അള്ളാന്റെ റസൂലിന്റെ മദീനയുടെ ഭിത്തിയിൽ ബഹുമാനപ്പെട്ട അറാബിയായ മനുഷ്യൻ പാടിയ ബൈത്തുണ്ട്. ഇന്ന് നിങ്ങൾ ഉംറയ്ക്ക് പോയവരാണെങ്കിൽ ഇനി ഉംറയ്ക്ക് അല്ലാഹു പോകാൻ നിങ്ങൾക്ക് തൗഫീഖ് തന്നാ നിങ്ങളോട് പോയെന്ന് നോക്കിക്കോ. ആ ബഹുമാനപ്പെട്ട അറാബിയായ മനുഷ്യൻ ഇങ്ങനെ പൊട്ടിക്കരഞ്ഞിട്ട് പറയുന്നു, യാ ഖൈറ മൻ ദുഫിനത് ബിൽ ഖാഇ യഅലമുഹു ഫതാബ മിൻ തീബിഹിൻ നൽഖാഇ വൽ.
മൗലായ സല്ലി വസല്ലിം ദായിമൻ അബദാ അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിം. അല്ലാഹുവിന്റെ റസൂൽ, അല്ലാഹുവിന്റെ ഹബീബ് വഫാത്തിന് ശേഷം ഒരു അറാബിയായ മനുഷ്യൻ വന്ന് അല്ലാഹുവിന്റെ റസൂലിനോട് ചെന്ന് പറയുകയാണ്, എന്റെ പാപങ്ങളൊന്ന് റബ്ബിലേക്കൊന്ന് ഏറ്റു പറയുമോ നബിയേ, എന്റെ ഹബീബേ, എനിക്ക് വേണ്ടി ഒന്ന് ശഫാഅത്ത് ചെയ്യുമോ യാ റസൂലല്ലാഹ് എന്ന് അള്ളാന്റെ റസൂലിന്റെ ഖബറിന്റെ ചാരത്ത് ചെന്ന് ഒരു അറാബിയായ മനുഷ്യൻ ഇഷ്ക് കൊണ്ട് നിറച്ചു വെച്ച ഒരു ചരിത്രം പറഞ്ഞു പോവുകയാണ്.
ഈ ബൈത്ത് ഇന്നും മദീനയിലുണ്ട്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ, അള്ളാഹു തൗഫീഖ് നൽകട്ടെ.